Bigg Boss Malayalam Season 7 അപ്ഡേറ്റുകളിലേക്ക് പോകുക. അപ്പം നമ്മുടെ ഈ ഒരു ഫാമിലി റൗണ്ടിൽ അനീഷിന്റെ ഫാമിലി എത്തിയപ്പോൾ അനീഷിനൊരു ചെറിയ ഹിന്റും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടാണ് അവർ പോയിരിക്കുന്നത്. അനീഷിന്റെ അമ്മയും അതുപോലെ തന്നെ സഹോദരനുമാണ് എത്തിയിരുന്നത്. സോ സഹോദരനെ സംബന്ധിച്ച് ഇവർ ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, ആരെയാണ് ഈ ഒരു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇഷ്ടം, താല്പര്യം, നിങ്ങൾക്ക് ആരെയാണ് ഇഷ്ടമെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ആര്യനെയാണ് ഇഷ്ടം, അതുപോലെ തന്നെ ഷാനവാസിനെ പറയുന്നുണ്ട്. അനീഷിന്റെ അമ്മയാണെന്നുണ്ടെങ്കിൽ ഷാനവാസിനെയാണ് ഇഷ്ടമെന്ന് പറയുന്നുണ്ട്. ഇവരൊന്നിച്ചുള്ളത് കൊണ്ടും എപ്പോഴും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് കൊണ്ടും ഈ ഒരു കോംബോ ഒക്കെ അവർ അക്സെപ്റ്റ് ചെയ്തു എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അനീഷുമായിട്ടുള്ള ഒരു സംസാരത്തിനിടയിൽ അനീഷിന്റെ സഹോദരൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പറയാതെ ഒരു ഹിന്റാണ് കൊടുത്തിരിക്കുന്നത്, അനീഷിനോട് തനിച്ച് കളിക്കാനും വന്നപ്പോ എങ്ങനെ നിന്ന് കളിച്ചോ അതുപോലെ തന്നെ കളിക്കാൻ. അതായത് അനീഷിനെ സംബന്ധിച്ച് നമുക്ക് തനിച്ച് കളിക്കുക എന്ന് പറഞ്ഞു വിടുന്നത് ഒരു അബദ്ധമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ വന്ന പോലെ നിന്ന് കളിക്കുക എന്ന് പറയുന്നത് അബദ്ധം തന്നെയാണ്. കാരണം അനീഷ് വന്ന സമയത്ത് നല്ല രീതിയിൽ വെറുപ്പിച്ചുകൊണ്ടിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു, പ്രേക്ഷകർക്ക് നല്ല രീതിയിൽ വെറുപ്പ് തോന്നിയിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു അനീഷ്. എന്നാൽ പ്രേക്ഷകർക്കിടയിലേക്ക് തന്റേതായിട്ടുള്ള ഒരു വെറൈറ്റി രീതിയിൽ വെറുപ്പിച്ചിട്ട് ഓർ നെഗറ്റീവ് ഓർ പോസിറ്റീവ് ഏതെങ്കിലും ഒരു രീതിയിൽ തന്റെ ഒരു ഇമേജ് പ്രേക്ഷകർക്കിടയിൽ സൃഷ്ടിക്കാൻ വേണ്ടി അനീഷ് കുറെ കഷ്ടപ്പെട്ടു. അത് നെഗറ്റീവായിട്ട് ഇമ്പാക്ട് ഉണ്ടാക്കിയാൽ പോലും അങ്ങനെയൊക്കെയാണ് ഒരു വെറൈറ്റി ആയിട്ട് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അനീഷ് പ്രേക്ഷകർക്കിടയിൽ സ്ഥാനം പിടിച്ചത്. ബട്ട് പിന്നീട് പ്രേക്ഷകർ അനീഷിനെ ഇഷ്ടപ്പെടാൻ തുടങ്ങുന്നതും അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ ഹൈപ്പിലേക്ക് എത്തുന്നതും ഒക്കെ അനീഷ് പിന്നെ ഒരു മയത്തിലേക്ക് വന്ന് മറ്റുള്ളവരുമായിട്ട് കുറച്ച് ഫണ്ണായിട്ട് ഇടപെടാനും ഒക്കെ തുടങ്ങിയപ്പോഴും ആ ഒരു ഷാനവാസ് അനീഷ് ഒരു ടോം ആൻഡ് ജെറി കോംബോ എന്നൊക്കെ പറയാം. അവർ തമ്മിലുള്ള ഉടക്കുകളും വഴക്കുകളും ഈ ഒരു ഫ്രണ്ട്ഷിപ്പിലേക്ക് എത്തുന്നതിന് മുമ്പ് അവർ തമ്മിൽ ഒരു സൗഹൃദപരമായിട്ടുള്ള വഴക്കുകളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഓണായതിനു ശേഷമാണ് പ്രേക്ഷകർക്ക് പോലും അനീഷിനോട് കുറച്ചൊക്കെ താല്പര്യം തോന്നി തുടങ്ങിയത്. ഒപ്പം മറ്റു പല കണ്ടസ്റ്റൻസും എന്താ പറയുന്ന മികച്ച അതായിട്ടൊന്നും കൊടുക്കാതെ വരികയൂടി ചെയ്ത് കഴിഞ്ഞപ്പോൾ അനീഷിന് കുറച്ച് സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ കിട്ടി. സോ നമ്മുടെ അനീഷിന്റെ അനിയൻ പറഞ്ഞതുപോലെ നമ്മൾ തീർത്തും വന്ന ഒരു സമയത്തതുപോലെ ഗെയിം കളിക്കേണ്ട കാര്യമില്ല. അനീഷ് സൗഹൃദങ്ങൾ അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ, എന്നാൽ സൗഹൃദത്തിൽ പെട്ട് മുങ്ങിപ്പോകാതെ ഒറ്റയ്ക്ക് തൻ്റെതായ രീതിയിൽ വന്ന സമയത്തെ പോലെ കുറച്ചും കൂടി ആക്റ്റീവായിട്ട് ഗെയിം കളിച്ച് മുന്നോട്ട് പോകുക. അല്ലാണ്ട് സൗഹൃദത്തിൽപ്പെട്ട് ഒത്തിരി മാറ്റങ്ങൾ വരുത്തി തീർത്തും ആ ഗെയിം ഇല്ലാതെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നോട്ടൊരു പോക്കുണ്ടാകത്തില്ല. ബട്ട് അനിയൻ പറഞ്ഞതുപോലെ കംപ്ലീറ്റ്ലി ആ ഒരു വന്ന സമയത്തെ പോലെ ഭയങ്കരമായിട്ട് പ്രേക്ഷകരെ വെറുപ്പിച്ച് മുന്നോട്ട് പോകുന്നത് അത്ര നല്ലൊരു കാര്യമായിട്ട് തോന്നിയില്ല. സോ ഒരു ഹിന്റും കാര്യങ്ങളും ഒക്കെ പുറത്തുനിന്ന് വരുന്നവർ പറയുന്നതും കേട്ട് അനീഷ് കളിച്ച് വഷളാക്കാതിരിക്കുക എന്നത് തന്നെയായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ. സ്വന്തം ബുദ്ധിയും കാര്യങ്ങളും ഒക്കെ ഉപയോഗിച്ച് മുന്നോട്ട് നല്ല രീതിയിൽ പോകുക, അത് തന്നെയായിരിക്കും പ്രേക്ഷകർക്കും ഇഷ്ടം. കാരണം പുറത്തുനിന്ന് വരുന്നത് അവർ ഒരാളുടെ കാഴ്ചപ്പാടുകൾ മാത്രമായിരിക്കും, പ്രേക്ഷകർ എല്ലാവരുടെയും കാഴ്ചപ്പാടുകളൊന്നും ആയിരിക്കത്തില്ല. അവർ പറയുന്നതും കേട്ട് മുൻപോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം അടപടലം വീഴും. കാരണം റിയാസ് ശോഭയൊക്കെ വെളിയിൽ നിന്ന് വന്നിട്ട് നമ്മുടെ ആദില നൂറയ്ക്കൊക്കെ കൊടുത്ത ഉപദേശം വെച്ചിട്ട് അവര് അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റാൻഡ് മാറ്റി കഴിഞ്ഞപ്പോൾ പ്രേക്ഷകരെല്ലാം മൊത്തത്തിൽ തിരിഞ്ഞത് നമ്മളെല്ലാം കണ്ടതാണ്. സോ പർട്ടിക്കുലർ ആയിട്ട് പലരോടും പറയുന്ന ഉപദേശങ്ങളൊന്നും എടുക്കാതെ ഇരിക്കുക, സ്വന്തമായിട്ട് ചിന്തിച്ച് പ്രവർത്തിക്കുക, അവരെന്താണ് പറയുന്നതെന്നും അതുപോലെ തന്നെ നമ്മൾ എന്താണ് ചെയ്യുന്നതെന്നും ഒക്കെ നോക്കി കണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ എത്തും. അനീഷും ഒറ്റയ്ക്ക് നിന്ന് നല്ല രീതിയിൽ തന്നെ കളിക്കട്ടെ, സൗഹൃദങ്ങൾ ആ ഒരു സൈഡിലും പോയിക്കോട്ടെ. ബട്ട് ഒന്നുമില്ലാതെ ആരെയും പ്രേക്ഷകരെ ഒന്നും വെറുപ്പിക്കാതെ മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ അനീഷിന് ഇനിയും മുന്നോട്ട് പോകാൻ സാധിക്കും. എനിവേസ്, നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അനീഷ് ഈ ഒരു ട്രാക്ക് പിടിച്ച് മുന്നോട്ട് പോകുന്നതിൽ തെറ്റുണ്ടോ, അതോ കംപ്ലീറ്റ്ലി ആദ്യം വന്ന സമയത്ത് ഇതുപോലെ പ്രേക്ഷകരെ വെറുപ്പിച്ച് തന്നെ മുന്നോട്ട് പോകണോ എന്നൊക്കെ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.